റവന്യൂ വകുപ്പ് പ്രഖ്യാപിച്ച മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള അവാർഡിന് പുനലൂർ ഇടമുളയ്ക്കൽ വില്ലേജ് ഓഫീസർ കമൽകുമാർ അർഹനായി. വില്ലേജ് ഓഫീസിലെത്തുന്ന ജനങ്ങൾക്ക് മികച്ച സേവനം വേഗത്തിൽ നൽകുന്നതിനും ഓഫീസ് ജോലികൾ കൃത്യമായി നിർവഹിച്ചതിനുമാണ് പുരസ്കാരം.
തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനിൽ നിന്നും ഇടമുളയ്ക്കൽ വില്ലേജ് ഓഫീസർ കമൽകുമാർ അവാർഡ് ഏറ്റുവാങ്ങി. ഈ വിജയം തന്റേതു മാത്രമല്ലെന്നും ഇടമുളയ്ക്കൽ വില്ലേജ് ഓഫീസിലെ എല്ലാ ജീവനക്കാരുടെയും സഹകരണവും പ്രയത്നവുമാണ് ഇത്തരത്തിൽ ഒരു അവാർഡിന് തന്നെ അർഹനാക്കിയതെന്ന് കമൽകുമാർ പറഞ്ഞു.
ഒന്ന് നമ്മുടെ കളക്ഷനും കാര്യങ്ങളും, ഉം, അതായത് റവന്യൂ റിക്കവറി കളക്ഷൻ, പിന്നെ അല്ലാതെ നമ്മുടെ ലാൻഡ് റവന്യൂവിനകത്തുള്ള കളക്ഷനും കാര്യങ്ങളും. ആ, പിന്നെ രണ്ടാമത് വരുന്നത് ഒരു പുറമെയുള്ളൊരു ഏജൻസിയെ പൊതുജനങ്ങളുമായിട്ടുള്ള നമ്മുടെ സമീപനവും കാര്യങ്ങളും, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിൽ നമ്മുടെ സമീപനവും കാര്യങ്ങളും, ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്യുന്നതിന് പുറമെയുള്ള ഒരു ഏജൻസി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരുടേതായ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലും പിന്നെ നമ്മൾ അല്ലാതെ റവന്യൂ ഇനത്തിൽ കളക്ട് ചെയ്ത ആ, ഗവൺമെന്റിലേക്ക് വസൂലാക്കിയ നികുതി ഇനങ്ങളുടെ കാര്യത്തിലും അതായിരുന്നു ഒരു മാനദണ്ഡമായിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുത്തത്. പിന്നെ നമ്മൾ നോമിനേഷൻ കൊടുക്കുന്നവർ, ഇപ്പം അപ്ലൈ ചെയ്യുന്ന ഒരാളുടെ ഇത് മാത്രമേ നമ്മളിത് പരിഗണിക്കപ്പെട്ടിട്ടുള്ളൂ. നോമിനേഷൻ ആരൊക്കെയാണോ നോമിനേഷൻ കൊടുക്കുന്നത്, ആ വില്ലേജുകളുടെ അല്ലെങ്കിൽ ആ വ്യക്തികളുടെ അല്ലെങ്കിൽ ആ വില്ലേജ് ഓഫീസർമാരുടെ രീതികൾ നോക്കിയിട്ടാണ് അവാർഡ് നിർണയം നടത്തിയിരിക്കുന്നത്.
സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസർമാരിൽ നിന്നും അവാർഡിനായി അവരിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിച്ച് ഇതിൽ അവാർഡിന് അർഹരായ വില്ലേജ് ഓഫീസർമാരെ കണ്ടെത്തിയാണ് റവന്യൂ വകുപ്പ് ഓരോ വർഷവും ഇത്തരത്തിൽ മികച്ച വില്ലേജ് ഓഫീസർമാരെ കണ്ടെത്തുന്നത്. News bureau, Anchal.